കർഷക സംഘടനകൾക്കിടയിൽ രാഷ്ട്രീയാനുകൂലം രാഷ്ട്രീയതരം എന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ള ചേരിതിരിവ് കർഷകരുടെ കൂട്ടായ വിലപേശലിനെ തെല്ലെങ്കിലും ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ മറികടന്നുള്ള കർഷകരുടെയും തൊഴിലാളികളുടെയും യോജിച്ച ഐക്യനിര എന്നതായിരിക്കും ഈ നിർണായക പോരാട്ടത്തിൽ വിജയത്തിന്റെ താക്കോൽ. Janayugom എഡിറ്റോറിയലിലൂടെ. മോദിയുടെ ഗ്യാരണ്ടിയുടെ ബലിപീഠത്തിൽ ഒരു കർഷകൻ കൂടി കുരുതിയായി. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് നിയമത്തിന്റെ പിൻബലമുള്ള കുറഞ്ഞ താങ്ങുവില എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കർഷകർക്ക് നൽകിയ ഗ്യാരണ്ടിയാണ്. അധികാരത്തിൽ പത്ത് വർഷം പൂർത്തിയാക്കുമ്പോഴും ആ വാഗ്ദാനം ഗ്യാരണ്ടി മറ്റ് പല ഗ്യാരണ്ടിയെയും പോലെ ഇനിയും പാലിക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഡൽഹി നഗരത്തെ ഉപരോധിച്ചു നടത്തിയ ഐതിഹാസിക സമരത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ പ്രധാനമന്ത്രി തന്റെ ഗ്യാരണ്ടി കർഷകരോടും രാജ്യത്തോടും ആവർത്തിക്കുകയുണ്ടായി. എഴുന്നൂറ്റി അൻപതിൽ പരം പേരെ ആ പ്രക്ഷോഭത്തിൽ ബലി നൽകിയ കർഷകർ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ച് സമരമുഖത്തു നിന്നും പിന്മാറി. മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് താങ്ങുവിലയടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡൽഹിയിലേക്ക് വീണ്ടും മാർച്ച് ചെയ്യാൻ കർഷകർ തയ്യാറായത്. ശത്രുക്കളെ എന്ന പോലെ ഹരിയാനയുടെയും ഡൽഹിയുടെയും അതിർത്തികളിൽ വൻ പ്രതിരോധമുയർത്തിയാണ് കർഷകരെ നേരിടാൻ കേന്ദ്ര സംസ്ഥാന ബി ജെ പി സർക്കാരുകൾ മുതിർന്നത്. കർഷകരെ പ്രക്ഷോഭത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അഞ്ചു തവണ കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിൽ അനുരഞ്ജന ചർച്ചകൾ നടന്നു. നെല്ല്, ഗോതമ്പ് എന്നിവയ്ക്ക് പുറമെ മൂന്ന് തരം പയർ, പരിപ്പിനങ്ങൾ, ചോളം, പരുത്തി എന്നിവയ്ക്ക് കരാർ കൃഷി അടിസ്ഥാനത്തിൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് താങ്ങുവില നൽകാമെന്ന വാഗ്ദാനത്തിന് അപ്പുറത്തേക്ക് കർഷകരുടെ ആവശ്യങ്ങളോട് നിഷേധാത്മക സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചത്. രോഷാകുലരായ കർഷകർ ഡൽഹിയിലേക്കുള്ള മാർഗമധ്യേ ഹരിയാന അതിർത്തികളിൽ തടയപ്പെട്ടു. പന്ത്രണ്ടായിരത്തിൽ പരം ട്രാക്ടർ ട്രോളികളിലായി എത്തിയ പതിനാലായിരത്തിൽ പരം കർഷകരാണ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിൽ മാത്രം തടയപ്പെട്ടിട്ടുള്ളത്. അവർക്ക് നേരെ തുടർന്നു വരുന്ന ഡ്രോണുകളും റബ്ബർ ബുള്ളറ്റുകളും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഇന്നലെ ഒരു യുവ കർഷകൻ കൊല്ലപ്പെടുകയും അനേകം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഉണ്ടായത്. താൻ അധികാരത്തിലെത്തിയാൽ കർഷകരുടെ വരുമാനം ഇരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയാണ് നരേന്ദ്രമോദി ബി ജെ പി നേതാവെന്ന നിലയിൽ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപതോടെ കർഷകരുടെ വരുമാനം ഇരട്ടിയാകുമെന്ന വാഗ്ദാനം മോദി സർക്കാർ ആവർത്തിച്ചു. ആ ലക്ഷ്യത്തിൽ അടുത്ത കാലത്തൊന്നും എത്തിച്ചേരാൻ സർക്കാരിന്റെ നയപരിപാടികൾ അനുവദിക്കില്ലെന്ന് ബോധ്യപ്പെട്ട കർഷകർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രക്ഷോഭം ആരംഭിച്ചു. കർഷകരുടെ ഭൂമിയും കാർഷിക വിപണികളുടെ നിയന്ത്രണവും കോർപ്പറേറ്റുകൾക്ക് അടിയറവ് വെക്കുന്നതും കരാർ കൃഷി സമ്പ്രദായം നടപ്പാക്കുന്നതുമായ നിയമങ്ങളെ എതിർത്തും വാഗ്ദാനം ചെയ്ത കുറഞ്ഞ താങ്ങുവില സമ്പ്രദായത്തിന് നിയമസാധുത ആവശ്യപ്പെട്ടുമായിരുന്നു ആ സമരം. കർഷകരെ ഭീകരവാദികളായി ചിത്രീകരിച്ച് പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിക്കൊല്ലാനായിരുന്നു മോദി സർക്കാർ ശ്രമം.
കർഷകർ അതിന് വലിയ വില നൽകേണ്ടി വന്നു. പക്ഷേ അവരുടെ ത്യാഗത്തിനും സമരവീര്യത്തിനും മുന്നിൽ മോദിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. അന്നദാതാക്കൾ എന്ന് കർഷകരെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി തങ്ങളെ ഇത്രയും ക്രൂരമായി വഞ്ചിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിരിക്കില്ല. ആ വഞ്ചനയ്ക്കെതിരെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് കർഷകർ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. പൊതുതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ കർഷകർ രാഷ്ട്ര തലസ്ഥാനത്ത് എത്തുന്നതും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടും വരെ അവിടെ തുടരുന്നതും ബി ജെ പിക്കും മോദിക്കും അംഗീകരിക്കാനാകാത്ത ഭീഷണിയാണ്. അത് എന്ത് വില കൊടുത്തും തടയാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര ഹരിയാന ബി ജെ പി സർക്കാരുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കർഷക സമരത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയും ട്രേഡ് യൂണിയനുകളെയും അകറ്റി നിർത്തിയത് ആ പ്രക്ഷോഭത്തിന്റെ ഗതിവിഗതികളെ നിർണായകമായി സ്വാധീനിച്ചിരുന്നു. മോദിയും ബി ജെ പിയും പിന്തുടരുന്ന രാഷ്ട്രീയ സാമ്പത്തിക കാഴ്ചപ്പാടാണ് പ്രശ്നത്തിന്റെ കാതലെന്ന് തിരിച്ചറിയാൻ കൂട്ടായ കർഷക നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാകട്ടെ കർഷകരുടെ സംഘടനകളും ട്രേഡ് യൂണിയനുകളും കൈകോർക്കാനും ഒരുമിച്ച് പൊരുതാനും വലിയൊരളവ് സന്നദ്ധമായിട്ടുണ്ട്. എന്നാൽ കർഷക സംഘടനകൾക്കിടയിൽ രാഷ്ട്രീയ അനുകൂലം രാഷ്ട്രീയതരം എന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ള ചേരിതിരിവ് കർഷകരുടെ കൂട്ടായ വിലപേശലിനെ തെല്ലെങ്കിലും ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ മറികടന്നുള്ള കർഷകരുടെയും തൊഴിലാളികളുടെയും യോജിച്ച ഐക്യനിര എന്നതായിരിക്കും ഈ നിർണായക പോരാട്ടത്തിൽ വിജയത്തിന്റെ താക്കോൽ. അത്തരമൊരു ഐക്യപ്പെടലിന് പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ പിന്തുണയും പിൻബലവും ഉറപ്പുവരുത്താനായാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെ അത് നിർണായകമായി സ്വാധീനിക്കുക തന്നെ ചെയ്യും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.